എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാജിദ ഷാജിയെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ പുള്ളിക്കാരത്തി ഭയങ്കര ഹാപ്പിയായി. അല്ല, ആരായാലും ഹാപ്പിയാവും. കാരണം ഇപ്പോൾ പുള്ളിക്കാരത്തിയുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ കുട്ടികളും ഒക്കെ ആയിട്ട് വളരെ സന്തോഷമായിരിക്കട്ടെ. എന്തായാലും ഷാജിദ ഇപ്പോൾ YouTube ഇൽ വലിയ ഇതായിട്ട് എപ്പോഴും വീഡിയോസോ സംഭവങ്ങളോ ഷോർട്സ് എന്നും ഒരെണ്ണം ഇടാറുണ്ട്. അല്ലാണ്ട് അവർ ലൈവൊന്നും അങ്ങനെ കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഷാജിയെ കുറിച്ചിട്ടുള്ള ചിന്താഗതി കുറേയൊക്കെ വിട്ടു ആളുകൾക്ക്. കാരണം ഇപ്പോൾ തെറിവിളി കേൾക്കുന്നില്ലല്ലോ. വളരെ നല്ല കാര്യം. അവരുടെ ഭാഗം അവർ തന്നെ ക്ലിയർ ആക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം. എന്തായാലും കുട്ടികളുടെ മുന്നിൽ വെച്ചൊന്നും തെറി വിളിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ എന്താണ് ഇപ്പോൾ വന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാ തെറ്റും നമ്മുടെ തലയിലായി. എന്ത് ചെയ്യാമെന്ന് വിചാരിച്ച്, അതായത് ശനിദോഷം വരുമ്പോൾ അത് ഭഗവാനും കൂടി ബാധിക്കുമെന്നല്ലേ പറയുന്നത്. ഇപ്പോൾ യൂട്യൂബേഴ്സിനിടയിൽ മൊത്തത്തിൽ ശനി ബാധിച്ചെടുക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചെയ്യുന്നതും ചെയ്യാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും യൂട്യൂബേഴ്സിൻ്റെ തലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഈ അടുത്ത സമയത്ത് സ്മൃതിക്ക് കേൾക്കേണ്ടി വന്നിരിക്കുന്ന ചീത്തപ്പേരുകൾ. ആ ഒരു ചീത്തപ്പേര് കുറച്ച് മുമ്പ് ഞാനും കേട്ടതാണ്. അതുപോലെ ലസിത പാലക്കലിന് കേട്ടു, അതുപോലെ തന്നെ പ്രിയയ്ക്ക് കേട്ടു, ഷെഫീന ബീബിക്ക് കേട്ടു. അങ്ങനെ അങ്ങനെ ഒരുപാട് പേർക്ക് കേൾക്കേണ്ടി വന്നു അത്തരത്തിലുള്ള ഇത് സംഭവം എന്ന് വെച്ചാൽ ചീത്തപ്പേരുകൾ. സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ അതുലിന് തന്നെ അതുൽ ചെയ്യാത്തൊരു തെറ്റിൻ്റെ പേരിൽ രേണു കൊണ്ടുപോയി കേസ് കൊടുത്തു. അത് ഒടുവിൽ രേണുവിനെ തന്നെ പോലീസുകാർ ഓടിച്ചു വിട്ടു. അതങ്ങനെ പോകുന്നു. അതിൻ്റെ ഇടയിൽ ഇതേ ഇപ്പോൾ വീണ, കൊല്ലം സുധിയുടെ മുൻ ഭാര്യയായിരുന്ന വീണ കൊണ്ടുവന്ന് നമ്മുടെ രേണുവിൻ്റെ പേരിൽ കേസ് കൊടുത്തു. അങ്ങനെ അങ്ങനെ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പോൾ കേസിൻ്റെ കാലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ നാളായിട്ട് ഷാജിയുടെ പേരിലും പലരും കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ പൊതുവേ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബർമാർക്ക് ഇപ്പോൾ നല്ല സമയമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഷാജിദ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഏത് വീട്ടിലെന്ന് വെച്ചാൽ അവരിപ്പോൾ ഉമ്മയ്ക്കൊക്കെ വീടൊക്കെ വിട്ടുകൊടുത്തിട്ട് പുള്ളിക്കാരത്തി ഒരു വാടക വീടെടുത്തു. കുട്ടികളുമായിട്ട് സന്തോഷത്തോടു കൂടി അങ്ങോട്ടേക്ക് മാറിയിരിക്കുകയാണ്. കുറച്ച് ദിവസമായി മാറിയിട്ട് ഇപ്പോൾ അവർ പുതിയൊരു ഷോപ്പിൻ്റെ വർക്കായിട്ട് നടക്കുകയാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഡ്രസ്സിൻ്റെ ബിസിനസ്, ഓർണമെൻറ്റ്സിൻ്റെ ബിസിനസ്, അതുപോലെ തന്നെ ക്രീമിൻ്റെ, അങ്ങനെ പലതിൻ്റെയും ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഷോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഷോപ്പിൻ്റെ ഉദ്ഘാടനമൊക്കെ ഏതാണ്ട് ആവാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷം, കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മൾ പറയാൻ വന്നൊരു കാര്യമെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി ഇപ്പോൾ വീട്ടിലേക്ക് വരുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ വീട്ടിൽ വരുന്ന സമയത്ത് പുള്ളിക്കാരത്തിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അവർ അവരുടെ വീട്ടിൽ നിന്നും അവരുടെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോവാൻ, തിരികെ കൊണ്ടുപോവാൻ ആണ് അവർ വന്നത്. വാടക വീട്ടിലേക്ക് മാറിയപ്പോൾ എടുക്കാതെ വച്ചിട്ട് പോയ കുറച്ച് സാധനങ്ങളുണ്ട്, അതെടുക്കാനാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അവരാണ് ഉമ്മയുടെ ജട്ടി ഡാൻസ് കാണിച്ചതും അനിയത്തിമാരുടെ അവിഹിതങ്ങളെക്കുറിച്ച് പറഞ്ഞതും എന്ന് വേണ്ട സകലമാന കാര്യങ്ങളും പുറത്തേക്ക് വിട്ടത് അവർ തന്നെയാണ്. എന്നിട്ടിപ്പോൾ അവരുടെ കൈ ശുദ്ധവുമായി അതെടുത്ത് റിയാക്ട് ചെയ്ത് നമ്മളെല്ലാവരും ചള്ളായി. അപ്പോൾ എന്തായാലും ഷാജിദ പറയുന്നത് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ആട്ടിയിറക്കി വിട്ടു എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മ തങ്കച്ചിമാരെല്ലാം എത്തിയിട്ടുണ്ട്. നമ്മൾ ആട്ടിയിറക്കിയ ആൾക്കാരാണല്ലോ, ഒക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ആരിനെ ആട്ടിയിറക്കിയിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ എൻ്റെ കൂടപ്പിറപ്പുകളാണ്, എൻ്റെ ഉമ്മയാണ്, അത് ഞങ്ങളുടെ ഇഷ്ടമാണ്. ഞങ്ങൾ പലതും പറയും, ഞങ്ങൾ പലതും ചെയ്യും, ഞങ്ങൾ പലതും തല്ലുകൂടും, അത് ഞങ്ങളുടെ ഇഷ്ടമാണ്. അതിൽ കയറി ഉണ്ടാക്കിയ കൊണച്ച കുറേ കൊണക്കന്മാരും കൊണക്കുകൾക്കും പറയാനുള്ളത് എന്താണെന്നറിയോ? അവനോൻ്റെ വീട്ടിൽ കുറേ കാര്യങ്ങളുണ്ടാവും, ആ സംഭവങ്ങളൊക്കെ കുറച്ച് തീർക്കുക, എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുക. ഓക്കെ.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ കാണിച്ചതും പറഞ്ഞതും മുഴുവനും ഷാജിദയാണ്. അതെടുത്ത് വിമർശിക്കുക മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതായത് ഷാജിദ പറയുന്നത് ഞങ്ങൾ ഉമ്മയും മക്കളും സഹോദരിമാരെയൊക്കെ ആയിട്ട് തല്ല് പിടിക്കും, വഴക്കിടും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അതിനൊന്നും പുറമേ നിന്ന് ഒറ്റ മനുഷ്യരും ഇടപെടേണ്ട കാര്യമില്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. പക്ഷെ അവർ പറയുന്ന ഭാഷയൊക്കെ കുറച്ച് കട്ടിയാണ്, പക്ഷെ പുള്ളിക്കാരത്തി അതാണ് പറയുന്നത്. അപ്പോൾ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇല്ല ഷാജി, ആരും അങ്ങനെ നിങ്ങളുടെ കുടുംബകാര്യങ്ങൾ ഇടപെടുന്നില്ല, ഇടപെടുന്നതും ശരിയല്ലെന്നും അറിയാം. പക്ഷേ നിങ്ങളുടെ കുടുംബകാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ നിൽക്കണം. അല്ലാണ്ട് നിങ്ങളത് വന്ന് പുറത്ത് വന്ന് ഛർദ്ദിച്ച് വെക്കുമ്പോഴാണ് മറ്റുള്ളവർ അത് കേട്ടിട്ട് അതിനെ വിമർശിക്കുന്നത്. നിങ്ങളതിനെക്കുറിച്ചിട്ട് പുറത്ത് മിണ്ടാതിരുന്നാൽ ആരും മിണ്ടില്ല, ആരും അറിയേയില്ല. നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നിങ്ങളും നിങ്ങളുടെ കുട്ടികളും നിങ്ങളുടെ വീട്ടുകാരും പറഞ്ഞാൽ മാത്രമേ പുറമേ ഉള്ള ഒരാൾ അറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങളെന്തിനാണ് നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പുറത്ത് പറയുന്നത്? അങ്ങനെ പുറത്ത് പറയുന്നത് കൊണ്ടല്ലേ എല്ലാവരും അതിൽ ഇടപെടുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായാൽ അത് നിങ്ങളുടെ വീട്ടിനുള്ളിൽ ഒതുക്കി തീർക്കണം. അതല്ലെങ്കിൽ നിങ്ങളുടെ അയൽപ്പക്കക്കാരുമായിട്ട് വഴക്ക് കൂടിയെന്ന് തന്നെ വച്ചോ, അതവിടെ തീരണം. അല്ലാണ്ട് തുമ്മുന്നതും തുപ്പുന്നതും വിളമ്പുന്നതും വെക്കുന്നതും എല്ലാം എടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് പിന്നെന്തിനാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്? ഉമ്മ പണ്ടെങ്ങനെയായിരുന്നു, പിന്നെ എങ്ങനെയാണ്, ഉമ്മ ലിപ്സ്റ്റിക്ക് ഇട്ട് നേരം വെളുക്കുമ്പോൾ തൊഴിലുറപ്പിനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നങ്ങ് പോകുന്നു, എൻ്റെ ഉപ്പയെ നോക്കൂല, ഉപ്പയെ ഭ്രാന്തനെന്ന് വിളിക്കുന്നു, എൻ്റെ പെങ്ങന്മാർ എൻ്റെ അനിയത്തിമാർ അങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു, പിന്നെ എൻ്റെ എളാപ്പാൻ്റെ ഭാര്യമാർ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞത് ഷാജി തന്നെയല്ലേ? അത് കേട്ടിട്ടാണ് മറ്റുള്ളവർ റിയാക്ട് ചെയ്തത്.
ഉമ്മാടെ ജട്ടി ഡാൻസ് വരെ എടുത്ത് ചാനലിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് അതിനെ മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ നിങ്ങളെന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അപ്പോൾ ഒരു കാര്യമുണ്ട്, ഷാജിയുടെ കാര്യം ആരും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരില്ല. അപ്പോൾ ഷാജി എന്ത് ചെയ്യണം? വീടിനുള്ളിലെ കാര്യങ്ങൾ വീടിനുള്ളിൽ തന്നെ തീർക്കണം. അല്ലാണ്ട് അതും പൊക്കിയെടുത്തോണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് 10 തെറി വിളിച്ചിട്ട് views കൂട്ടാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെപ്പോലുള്ള കണ്ടന്റ് ഇങ്ങനെ തപ്പി നടക്കുന്ന ആളുകൾ അതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്തു എന്ന് വരും. സഹിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇതിൽ കൂടുതലായിട്ട് ഒന്നുമില്ല പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.